പഠിച്ചിറങ്ങിയാൽ ജോലി വേണം. Pattambi Legend Arts and Science College പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു. Seven five one zero three four one three two eight അല്ലെങ്കിൽ seven five one zero three six one three two eight എന്നീ നമ്പറുകളിലേക്ക് ബന്ധപ്പെടുക.
പട്ടിത്തറ പഞ്ചായത്തിൽ മുൻകാല ഗായകർക്ക് ആദരം. ആലൂർ ഗാനതരംഗിണി സംഗീത ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലായിരുന്നു ആദരം ഒരുക്കിയത്. പാലക്കാട്, മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിച്ചുകൊണ്ട് തൂതപ്പുഴയിലെ തിരുവേഗപ്പുറ കാലടിക്കുന്നിലാണ് regulator cum foot over bridge നിർമ്മിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചെങ്കിലും ഔപചാരികമായ ഉദ്ഘാടനമാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചത്. ഉദ്ഘാടന ചടങ്ങിലേക്കെത്തിയ മന്ത്രിയെയും വിശിഷ്ട വ്യക്തികളെയും താളമേളങ്ങളുടെ അകമ്പടിയോടെയാണ് സ്വീകരിച്ചത്. കുടിവെള്ളക്ഷാമ പരിഹാരവും കാർഷിക മേഖലയിലേക്കുള്ള ജലസേചനവും ഭൂഗർഭജല ലഭ്യത വർധനവ് ഉൾപ്പെടെയുള്ള ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. പതിനെട്ട് മാസങ്ങൾ കൊണ്ട് പദ്ധതി കമ്മീഷൻ ചെയ്യാനാണ് ലക്ഷ്യം. തിരുവേഗപ്പുറയെയും മലപ്പുറം ജില്ലയിലെ കൊടുമുടിയെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള നടപ്പാലവും പദ്ധതിയുടെ ഭാഗമായി വരും. കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് നിർമ്മാണ ചുമതല. ഇരുപത്തിയഞ്ച് ദശാംശം പൂജ്യം നാല് കോടി രൂപയ്ക്കാണ് നിർമ്മാണ കരാർ. എല്ലാ വീടുകളിലേക്കും ശുദ്ധജലമെത്തിക്കുകയാണ് സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി ഓർമ്മപ്പെടുത്തി.
ഈ ഗവൺമെന്റ് വരുമ്പോൾ കേരളത്തിന്റെ ഗ്രാമീണ ഭവനങ്ങളിൽ കുടിവെള്ളം എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞിരുന്നത് പതിനേഴ് ലക്ഷം കുടുംബങ്ങളിലാണ്. പതിനേഴ് ലക്ഷം കുടുംബങ്ങളിൽ കുടിവെള്ളം എത്തിയത് അറുപത് വർഷക്കാലം കൊണ്ടാണ്. എന്നാൽ കേൾക്കേണ്ടതാണ്, കാണേണ്ടതാണ്, അറിയേണ്ടതാണ്. കഴിഞ്ഞ മൂന്നര വർഷക്കാലം കൊണ്ട് പതിനേഴ് ലക്ഷം കുടുംബങ്ങൾ എന്നുള്ളത് നാൽപ്പത്തിനാല് ലക്ഷം കുടുംബങ്ങളിൽ കുടിവെള്ളം കൊടുത്തു കഴിഞ്ഞു. നാൽപ്പത്തിനാല് ലക്ഷം കുടുംബങ്ങളിൽ. ഇനി ഒരു പത്ത് മുപ്പത് ലക്ഷം കുടുംബങ്ങളിൽ കൊടുക്കാനുണ്ട്. എഴുപത് ലക്ഷത്തി എൺപതിനായിരം കുടുംബങ്ങളിലാണ് നമുക്കിത് കൊടുക്കേണ്ടത്. നാലോ അഞ്ചോ ആറോ ഏഴോ മാസക്കാലം കൊണ്ടത് പൂർത്തീകരിക്കാൻ പറ്റും. നല്ല ട്രീറ്റ് ചെയ്ത ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകൾ, ഓവർഹെഡ് ടാങ്കുകൾ, അതോടെ തന്നെ main pump line, distribution line ഇതെല്ലാം വലിച്ച് ടാപ്പുകൾ വീട്ടിൽ കൊടുത്ത് വീടുകളിൽ കുടിവെള്ളം എത്തുകയാണ്. വേനൽക്കാലത്തും മഴക്കാലത്തും ഒരുപോലെ. അപ്പോഴേ പ്രാധാന്യം മനസ്സിലാക്കേണ്ടത്, ഗ്രൗണ്ട് വാട്ടറിൻ്റെ ലെവൽ കുറഞ്ഞു വരുന്നു കേരളത്തിൽ. ഈ പഞ്ചായത്തിൽ തന്നെ ഒരു പത്തോ പതിനഞ്ചോ വർഷം മുമ്പുണ്ടാക്കിയ ഒരു പദ്ധതി, ജില്ലാ പഞ്ചായത്തോ ബ്ലോക്ക് പഞ്ചായത്തോ ഗ്രാമപഞ്ചായത്തോ ഒക്കെ എടുത്ത പദ്ധതി ഉണ്ടെങ്കിൽ ആ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി കൊണ്ടുവന്നെത്തിച്ചിരിക്കുന്ന മോട്ടോർ വെച്ച സ്ഥലത്ത് പൂട്ടുവാൽ വിരിക്കുന്നിടത്ത് വെള്ളം കാണാൻ വഴിയില്ല, വെള്ളത്തിൻ്റെ അവസ്ഥ താന്നുപോയി. അതിൻ്റെ അർത്ഥം ഗ്രൗണ്ട് വാട്ടർ ലെവൽ കുറയുകയാണ്.
എന്നാൽ കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ കടലിലെ ജലനിരപ്പ് ഉയരുകയാണ്. അതുകൊണ്ട് സസ്റ്റൈനബിളായ സോഴ്സിൽ നിന്ന് വെള്ളമെടുത്ത് എല്ലാ പ്രദേശത്തും കൊടുക്കുക. ആ ബൃഹത്തായ പദ്ധതിക്കാണ് നമ്മൾ രൂപം കൊടുക്കുന്നത്.
തിരുവേഗപ്പുറ മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള മൂതിക്കയം റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ കമ്മീഷൻ ഉടൻ ഉണ്ടാകുമെന്നും പദ്ധതി ഉടൻ യാഥാർത്ഥ്യമാക്കുമെന്നും മന്ത്രി ഓർമ്മപ്പെടുത്തി.
അപ്പൊ അതിന്റെ അപ്രോച്ച് റോഡ് സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ നിൽക്കണു. അതെങ്ങനെ വേണം ഞങ്ങൾ കൂടി ആലോചിക്കും. ആ പദ്ധതിയും താമസിയാതെ ഉദ്ഘാടനം നടക്കേണ്ടതാണ്. ആ നിലയിൽ അക്കാര്യങ്ങൾക്കെല്ലാം വലിയ തോതിലുള്ള പിന്തുണയും പിൻബലവും നൽകി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഈ പ്രദേശവാസികളെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. നാടിന്റെ വികസന കാര്യങ്ങളിൽ നല്ലവണ്ണം ശ്രദ്ധിക്കുക. എല്ലായിടത്തും നമുക്ക് ഈ കാര്യങ്ങൾ എത്തിക്കാനായിട്ട് കഴിയും. ഇപ്പൊ സ്കൂൾ കെട്ടിടങ്ങൾ പഴയ പോലെയാണോ നാട്ടിലെ സ്കൂളുകൾ കാണുന്നത്? ഓടിട്ട, ഓല ഓലമേഞ്ഞ, ഷീറ്റിട്ട, തറമെഴുകിയ കെട്ടിടമൊന്നും കേരളത്തിലില്ല. കിഫ്ബി പ്രോജക്റ്റിലൂടെയും M L A M P സ്കീമിലൂടെയും ഒക്കെ നമ്മൾ എത്രയോ മനോഹരമായ കെട്ടിടങ്ങളാണ് പണിത് തീർത്തിട്ടുള്ളത്.
മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് president K K Azeez, Kitco chief executive officer S Thilakan, chief engineer Prakash Idicula, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സംഘടനാ ഭാരവാഹികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.